ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sheeja's cooking diary സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് വളരെ സോഫ്റ്റായിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. ഞാനിപ്പോഴും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എല്ലാവരും ചിന്തിക്കും എന്തിനാ വെറുതെ ഒരു വീഡിയോ എന്നില്ല പോലെ ചിന്തിക്കും. കാരണം എല്ലാവർക്കും ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയുന്നതാണ്. പക്ഷെ ഞാൻ ഇത് പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, ചപ്പാത്തി അത്ര സോഫ്റ്റായിട്ട് വരുന്നില്ല, അതുപോലെ അത് ഉണ്ടാക്കിയാൽ ശരിയാവുന്നില്ല, അങ്ങനെയുള്ള പല കംപ്ലൈൻറ്റ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ നോർമലായിട്ട് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. അതുകൂടാണ്ട് ഞാൻ ഇതിൽ അഡീഷണലായിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല അത്ര സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൂടാണ്ട് നമ്മളിപ്പോൾ നോർമലായിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നത് റൗണ്ടിൽ പരത്തിയെടുത്തിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കാറ്. ഞാനിപ്പോഴിവിടെ കാണിക്കുന്നത് ഒരു നാല് രീതിയിൽ നമ്മൾ ചപ്പാത്തി എങ്ങനെ പരത്തിയെടുക്കാമെന്നുള്ള രീതി കൂടിയാണ്. നമ്മളിപ്പോൾ ഓരോ രീതിയിലും അതിൽ വ്യത്യാസം വരുത്തുന്നതിനനുസരിച്ച് അത് അത്രയും സോഫ്റ്റായിട്ട് വരും. ഞാനിവിടെ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിന്. നിങ്ങളിപ്പം ഗ്ലാസ് ഞാൻ ഉപയോഗിച്ച ഗ്ലാസിൻ്റെ അളവ് തന്നെ എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം ആ ഒരു അളവിൽ എടുക്കാം. പക്ഷെ അതിൻ്റെ നമ്മൾ എടുക്കുന്ന ഗ്ലാസ്സിൽ അതേ അളവിൽ വെള്ളം എടുക്കാൻ ശ്രദ്ധിച്ചാൽ മതി. അല്ലെ ഗ്ലാസ്സിലോ അല്ലെ മെഷറിംഗ് കപ്പ് എന്നാ ഉപയോഗിക്കുന്നത് അതിൻ്റെ ആ ഒരു അളവിൽ തന്നെ വെള്ളം എടുക്കാൻ ശ്രദ്ധിച്ചാൽ മതി. ഞാനിവിടെ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഗ്ലാസ് നമ്മൾ ഗോതമ്പ് പൊടി എടുക്കുമ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ അളന്നിനി, ഇതേ സെയിം ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കണം. അതാണ് അതിൻ്റെ കറക്റ്റായിട്ട് അളവ്. നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്താൽ അര ഗ്ലാസ് വെള്ളം, ആ ഒരളവാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മളിവിടെ ചെയ്യേണ്ടത് നമ്മൾ എടുത്തു വെച്ച് ഗോതമ്പ് പൊടി കുഴച്ചെടുക്കണം. ഫസ്റ്റ് മാവ് റെഡിയാക്കിയതിന് ശേഷമാണ് നമ്മൾ ചപ്പാത്തി പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു വലിയ കുറച്ച് വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മാവ് കുഴച്ചെടുക്കാൻ കുറച്ച് വലിയ പാത്രം എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്, കുറച്ച് വൈഡായിട്ടുള്ള പാത്രം. കാരണം അത് നന്നായിട്ട് കുഴച്ചെടുക്കണം, അത് മെയിനാണ്. അപ്പോഴാണ് ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഞാനിവിടെ രണ്ട് ഗ്ലാസ് മാവ് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അടുത്തത് ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ചേർക്കുമ്പോൾ ഒരുപാട് കൂടുതൽ ചേർക്കണ്ട, നമ്മളിപ്പോൾ നോർമലായിട്ട് ഉപ്പ് ചേർക്കുന്ന അളവിൽ ചേർക്കണ്ട, അതിൽ കുറച്ച് കുറവ് ചേർത്താൽ മതി. കാരണം നമ്മൾ നോർമലായിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ കറിയൊക്കെ ചേർത്തിട്ടാണ് കഴിക്കാറ്. അപ്പോൾ കറിയിലും നല്ല ഉപ്പുണ്ടാവും, ചപ്പാത്തിയിലും ഉപ്പ് കൂടുതലായ ടേസ്റ്റ് ഉണ്ടാവില്ല അത്ര. അടുത്തത് ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾ ഹെൽത്തി ആയിട്ട് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇത് ചേർക്കണം നിർബന്ധമില്ല. ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് കിട്ടും, നല്ല സ്മൂത്തായിട്ടുള്ളതുപോലെ ഉണ്ടാവും. അപ്പം ഞാൻ ഇത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ഇവിടെ വിസ്ക് ഉപയോഗിച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. നിങ്ങൾ കൈ വെച്ചിട്ട് തന്നെ ഫസ്റ്റ് മിക്സ് ചെയ്യേണ്ട, കാരണം നമ്മൾ ഫസ്റ്റ് തന്നെ വെള്ളമെല്ലാം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമ്മളെ കയ്യിലെല്ലാം ഫുള്ളായിട്ട് അത് സ്റ്റിക്കി ആയിട്ട് ഒട്ടിപ്പിടിക്കും. നമ്മൾ ഫസ്റ്റ് ഇതുപോലെ വിസ്കോ അല്ലെങ്കിൽ സ്പൂണ് ഫോർക്ക് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ലാസ്റ്റ് മാത്രം കുഴച്ചെടുക്കുമ്പോൾ കൈ വെച്ച് കുഴച്ചാൽ മതി. അപ്പം ഞാൻ ഇത് മിക്സ് ചെയ്യാം.
ഞാനിതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓയിലും ഉപ്പും എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്കിതിൽ വെള്ളം ഒഴിക്കണം. അത് വെള്ളം ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടില്ല. രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. പക്ഷെ നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത്, പല ബ്രാൻഡിലെ ഗോതമ്പ് പൊടി എടുക്കുമ്പോൾ പല അതിൻ്റെ വെള്ളത്തിൻ്റെ അളവിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരും. ഒന്ന് രണ്ട് ടേബിൾ സ്പൂണിൻ്റെ വ്യത്യാസമെല്ലാം വരും. അതുകൊണ്ട് നമ്മളിപ്പോൾ ഫസ്റ്റ് തന്നെ വെള്ളം ഫുള്ളായിട്ട് നമ്മൾ എടുത്ത് വെച്ച് ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഏകദേശം ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ബാക്കി വെച്ചിട്ട് ബാക്കി ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് നോക്കുക. വേണമെങ്കിൽ മാത്രം ബാക്കി ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഫുള്ളായിട്ട് ഒഴിക്കുന്നില്ല, ഈ ഒരളവിൽ ഇവിടെ ബാക്കി വെച്ചിട്ട്. അതിനുശേഷം ഞാൻ ഇതേ വിസ്ക് വെച്ചിട്ട് തന്നെയാണ് ഇത് മിക്സ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ കയ്യിൽ ഫുള്ളായിട്ട് ഒട്ടിപ്പിടിക്കും. ഫസ്റ്റ് നമ്മൾ സ്പൂണോ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നോർമലായിട്ട് കുഴച്ചെടുക്കുമ്പോൾ അത്ര കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല, കുറച്ച് കുറവായിരിക്കും. അപ്പം ഞാനിതിവിടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അടുത്തത് ഇത് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് കുഴച്ച് നോക്കാം. അതിനുശേഷം വെള്ളം വേണമെങ്കിൽ മാത്രം ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് കുഴച്ചിട്ട് എനിക്കിത് കുറച്ച് വെള്ളത്തിൻ്റെ അളവ് കുറവാണ്. ഞാനിത് ഒരു ടേബിൾ സ്പൂൺ കൂടെ ഇവിടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ ഒരു അളവിൽ കുഴച്ചിട്ടുണ്ട്. ഇത് കുറച്ച് കട്ടിയായിട്ടുണ്ട്. ഇതിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. അപ്പോൾ ഇത് ഏകദേശം വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെയുണ്ട്. ഇതിപ്പോൾ നമ്മൾ എടുത്ത വെള്ളത്തിൽ ഒരു അര ടീസ്പൂൺ വെള്ളം ബാക്കിയുണ്ട്. ബാക്കി മുഴുവനായിട്ട് ഞാൻ ഇതിൽ ചേർത്തിന്. അപ്പോൾ അതിനുശേഷം ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കണം. അപ്പം ഞാനിതിവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ മാവ് കുഴച്ചിട്ട് പതിനഞ്ച് മിനിറ്റായി. അതിനുശേഷം ഞാനിത് കയ്യിൽ കുറച്ചൊന്ന് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു പ്രാവശ്യം കൂടെ ഇതൊന്ന് കുഴച്ചെടുക്കാം. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നതിന് മാത്രമാണ് ഓയിലൊന്ന് ജസ്റ്റ് കയ്യിലൊന്ന് അപ്ലൈ ചെയ്തതാണ്. അടുത്തത് ഞാനിത് നാല് പാർട്ടായിട്ട് എടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ നാലായിട്ട് എടുത്തിട്ടുണ്ട്. ഞാനിത് നാല് മാത്രമല്ല, നമ്മൾ കുഴച്ച മാവ് പിന്നെയും ബാക്കിയുണ്ട് അത്രേ, കുറച്ചുകൂടി ഉണ്ട്. ഏകദേശം ഇത് നമ്മൾ ടോട്ടലായിട്ട് ഒരു പത്ത് പന്ത്രണ്ട് വരെ ചെയ്തെടുക്കാം. ഞാനിത് കുറച്ച് വലിപ്പത്തിലാണ് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതിവിടെ എല്ലാം നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ട് വെക്കാൻ പാടില്ല. ഒന്ന് ഇല്ലെങ്കിൽ ഒരു പ്ലേറ്റ് എടുത്തിട്ട് മൂടി വെക്കുക, അല്ലെങ്കിൽ ഒരു നനഞ്ഞ തുണി എടുത്തിട്ട് ഒന്ന് കവർ ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ മേലഭാഗം പെട്ടെന്ന് ഡ്രൈ ആയി പോകും. നമ്മൾ ഓരോന്ന് പരത്തിയെടുക്കാൻ മാത്രം വെളിയെടുത്താൽ മതി. ഞാനിവിടെ മൂടി വെച്ചിട്ട് ഓരോന്നായിട്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചപ്പാത്തി പലക തന്നെ എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാനിത് ഒരു ബോൾ എടുക്കുക. ഇതിൽ ഇതിപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് കാണിക്കുന്നത് നമ്മൾ നോർമലായിട്ട് റൗണ്ടായിട്ട് പരത്തിയെടുക്കുന്ന രീതി തന്നെയാണ്. ഫസ്റ്റ് ഈ നമ്മൾ മാവിൽ ഒന്ന് ഡസ്റ്റ് ചെയ്യണം, ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി രണ്ട് വശം. അതിനുശേഷം ഇത് നോർമലായിട്ട് റൗണ്ടായിട്ട് പരത്തിയെടുത്താൽ മതി. ലൈറ്റായിട്ട് ഇതേപോലെ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ ഈസി ആയിട്ട് പരത്തിയെടുക്കാൻ പറ്റും.
ഫസ്റ്റ് നോർമൽ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം ഞാൻ ഒരുപാട് തിന്നായിട്ട് അതുപോലെയല്ല, കുറച്ചൊരു ലൈറ്റൊരു കട്ടിയുണ്ട്, പക്ഷേ അത് ഒരുപാട് കട്ടി കൂടുതലുമല്ല. നമ്മൾ ഒരളവിൽ കട്ടിയെടുത്താൽ കട്ടിയിലെടുത്താൽ മാത്രമാണ് അത് നന്നായിട്ട് പൊങ്ങി വരും. പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുത്തത് ഞാനിവിടെ കാണിക്കുന്നത് ട്രയാങ്കിളായിട്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. ഫസ്റ്റ് അതൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ ഫസ്റ്റ് തന്നെ ഒരുപാട് വലിപ്പത്തിൽ പരത്തിയെടുക്കണ്ട. അപ്പം ഞാനിവിടെ ഈ ഒരളവിൽ പരത്തിയെടുത്തു. അതിനുശേഷം ഞാൻ ഇതിൻ്റെ മേലെ ഓയിൽ ലൈറ്റായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ട്രയാങ്കിൾ ചപ്പാത്തി ആകുമ്പോൾ അതിൻ്റെ ലെയേഴ്സ് മാതിരി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതിനുശേഷം ചപ്പാത്തി ഇവിടെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം.
അതിനുശേഷം വീണ്ടും ഇതിൻ്റെ മേലെ ഒന്നുകൂടെ ഇതുപോലെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് കൂടുതലൊന്നും വേണ്ട, ലൈറ്റായിട്ട് മതി. അതിനുശേഷം ഇത് വീണ്ടും ഒന്നുകൂടെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് നമ്മളിത് കയ്യിലെടുത്തിട്ട് ഇതിൻ്റെ സൈഡ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ മാവിലൊന്ന് ഡസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടി അത് ഈസി ആയിട്ട് നമ്മൾ ഒട്ടിപ്പിടിക്കാണ്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അതുപോലെ ചെയ്യുന്നത്. അതിനുശേഷം ഇതുപോലെ ലൈറ്റായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിൻ്റെ ആ ഒരു ഇതിൽ തന്നെ പ്രസ് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ ട്രയാങ്കിൾ ഷേപ്പിൽ പരത്തിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് അതിൻ്റെ ഷേപ്പൊന്നും വരണമെന്നില്ല. പക്ഷെ നമ്മളത് കുറച്ച് കൂടുതൽ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് ഷേപ്പിൽ ചെയ്തെടുക്കാൻ പറ്റും. അടുത്തത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് വീണ്ടും ഒരു ബോൾ എടുത്തിട്ട് ഇതുപോലെ ഡസ്റ്റ് ചെയ്യാം. അതിനുശേഷം അത് നന്നായിട്ട് പരത്തിയെടുക്കാം, റൗണ്ടിൽ പരത്തിയെടുക്കാം. ഞാനിതിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മേലെ നമ്മളിവിടെ എടുത്ത് വെച്ച ഓയിൽ ലൈറ്റായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് കൂടുതലൊന്നും വേണ്ട, ലൈറ്റ്. അതിനുശേഷം ഞാൻ ഇതിൻ്റെ മേലെ കുറച്ച് ഗോതമ്പ് പൊടി സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് കൂടുതലൊന്നും വേണ്ട, കുറച്ച് മതി, ഒട്ടിപ്പിടിക്കുന്നത് ഒഴിവാക്കാനാണ്. ഞാനിത് ഇതിൻ്റെ നടുവശത്തുനിന്ന് നടുഭാഗത്തുനിന്ന് ഒരു ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഹാഫ് അളവിൽ. അതിനുശേഷം നമ്മളിത് ഇതുപോലെ റൊട്ടേറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടെടുക്കണം. ഷേപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മളിത് കയ്യിലോ അല്ലെങ്കിൽ ഇതുപോലെ പലകേൻ്റെ മേലെ വെച്ചിട്ട് പ്രസ് ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ ഈ ഭാഗം ഉള്ളിലേക്ക് അമർത്തി കൊടുക്കുക, മേലെ ഭാഗം. അതിനുശേഷം ഇതൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി ഇതുപോലെ. അതിനുശേഷം നോർമലായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ നല്ല ലെയേഴ്സ് വരും അതിൻ്റെ ഉൾഭാഗത്തെല്ലാം.
അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഇത് ഒരുപാട് തിന്നായിട്ടല്ല, കുറച്ചൊന്നൊരു കട്ടിയുണ്ട്. അപ്പോൾ അടുത്തത് നോക്കാം. അടുത്തത് ഞാനിവിടെ ഡസ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നോർമൽ ചപ്പാത്തി മാതിരി തന്നെ റൗണ്ടായിട്ട് പരത്തിയെടുക്കണം. മാക്സിമം തിന്നായിട്ട് പരത്തിയെടുത്താൽ നല്ലത്. അപ്പം ഞാനിതിവിടെ മാക്സിമം തിന്നായിട്ട് പരത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മേലെ ഞാൻ ഓയിൽ ചേർ അപ്ലൈ ചെയ്യാണ്ട് ഇതുപോലെ തന്നെ സ്പ്രെഡ് ചെയ്തിട്ട് കാണിക്കാം. മാവ് ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതും കാണിക്കാം. ഇതിൽ ഗോതമ്പ് പൊടി സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഓയിലില്ലാണ്ട് ഇതുപോലെ തന്നെ സ്പ്രിങ്കിൾ ചെയ്തിട്ട് ഫോൾഡ് ചെയ്ത് ഉണ്ടാക്കിയാലും നല്ല ലേയേഴ്സ് പോലെ തന്നെ വരും. പക്ഷേ നമ്മളിത് കൂടുതൽ സമയം വെക്കാൻ പറ്റില്ല. നമ്മളിതുപോലെ പരത്തിയിട്ട് അപ്പം തന്നെ ചുട്ടെടുക്കണം. അപ്പോഴാണ് ആ ലേയേഴ്സ് കറക്റ്റായിട്ട് വരിക. നമ്മൾ കുറച്ച് കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇത് ഫോൾഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നോർമലായിട്ട് പൊറോട്ടയിൽ ഉണ്ടാക്കുന്ന പോലെ ഇതുപോലെ ഓരോന്ന് ഒന്ന് ഓരോന്നിൻ്റെ മേലെ ഓരോന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. നമ്മൾ നോർമലായിട്ട് സാരിയൊക്കെ ഫോൾഡ് ചെയ്തെടുക്കുന്ന ആ ഒരു രീതിയാണ്. ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഫോൾഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ലൈറ്റായിട്ടൊന്ന് വലിച്ചു കൊടുത്താൽ മതി. ഒരുപാട് കൂടുതൽ വലിക്കണ്ട, ചപ്പാത്തി മാവായതുകൊണ്ട് പെട്ടെന്ന് ഇത് പൊട്ടിപ്പോകും. അതിനുശേഷം നോർമലായിട്ട് നമ്മൾ പൊറോട്ടയ്ക്ക് ഇതുപോലെ റോൾ ചെയ്യുന്ന പോലെ ഇത് റൗണ്ടാക്കി കൊടുത്താൽ മതി. അതിനുശേഷം അതിൻ്റെ ലാസ്റ്റ് ഭാഗം ഉള്ളിലേക്ക് ടക്കിൻ ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഈ ഒരു ഷേപ്പിൽ വന്നു. നമ്മളിപ്പോൾ നോർമലായിട്ട് പൊറോട്ട ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ. അതിനുശേഷം ഇത് ഡസ്റ്റ് ചെയ്തിട്ട് ഒന്നുകൂടെ പരത്തിയെടുക്കാം. ഇതൊരുപാട് പ്രസ് ചെയ്തിട്ട് പരത്തിയെടുക്കാൻ പാടില്ല, ലൈറ്റായിട്ട് മാത്രം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, നോർമൽ പൊറോട്ട ഉണ്ടാക്കുന്ന ആ ഒരു ലേയേഴ്സും പോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കെല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു തവ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരത്തി വെച്ച ചപ്പാത്തി ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. മീഡിയത്തിൽ കുറച്ച് കൂടുതലായിട്ട് നല്ല ചൂടിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. കാരണം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളതിൻ്റെ ചൂട് എപ്പോഴും കൂടുതൽ കുറച്ച് കൂടുതൽ ഇതിൽ അളവിൽ തന്നെ വെക്കണം. കാരണം ചപ്പാത്തി ഒരുപാട് സമയം കല്ലിലിട്ടിട്ട് ചൂടാക്കി അങ്ങനെ എടുക്കാൻ പാടില്ല. പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കേണ്ടതാണ്. നമ്മൾ കുറേ സമയം വെച്ച് കഴിഞ്ഞാലാണ് അത് കൂടുതൽ ഹാർഡായിട്ട് പോവുക, സോഫ്റ്റ് ഇല്ലാത്ത പോലെയോ അങ്ങനെയെല്ലാം ഉണ്ടാവുക. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് പരത്തിയ റൗണ്ടായിട്ട് നോർമലായിട്ട് പരത്തിയതാണ് ഇടുന്നത്. അത് കാണിക്കാം ഫസ്റ്റ്. ഇതിപ്പോൾ തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഉള്ളത്. ഇതിപ്പോൾ നമ്മൾ ചപ്പാത്തി ഇട്ടതിന് ശേഷം ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഒരു സൈഡ് ലൈറ്റായിട്ടൊന്ന് നന്നായി നല്ല ഇതായിട്ട് വരും. അതിനുശേഷം പെട്ടെന്ന് തന്നെ അടുത്ത സൈഡ് മറിച്ചിടണം. ഇതിപ്പോൾ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ കളറ് മാറി വന്നിട്ടുണ്ട്. ഞാൻ ഇത് മറിച്ചിട്ട് കൊടുക്കാം.
ഇതിപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. വീണ്ടും ഒന്നുകൂടെ മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പം ഞാനിവിടെ പ്രസ് ചെയ്യാണ്ട് തന്നെ ഇത് നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ലൈറ്റായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ ഇട്ട് കൊടുക്കാം, നെയ്യ് അല്ലെങ്കിൽ നോർമലായിട്ട് ഓയിൽ, വെളിച്ചെണ്ണ അതുപോലെയെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തുക. ഒരു സൈഡ് നമ്മൾ നന്നായിട്ടൊന്ന് ഓയിൽ ആക്കിയതിന് ശേഷം അടുത്ത സൈഡും ഒന്ന് മറിച്ചിട്ടിട്ട് അവിടെ ഓയിൽ ലൈറ്റായിട്ട് ഇതുപോലെ സെയിം അതേപോലെ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഓയിൽ വേണ്ടെങ്കിൽ ഒഴിവാക്കാം, പ്രശ്നമൊന്നുമില്ല. ഇല്ലെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് കാസറോളിലേക്ക് നമ്മൾക്ക് മാറ്റാം. ഇല്ലെങ്കിൽ നമ്മളൊരു ഇതുപോലെ ഒരു തുണി എടുത്തിട്ട് അതിൻ്റെ മേലെ ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ട് അതിനുശേഷം ഇത് ഫോൾഡ് ചെയ്ത് വെച്ചാൽ മതി. അപ്പം നല്ല സോഫ്റ്റായിട്ട് വരും ഇതുപോലെ. അടുത്തത് കാണിക്കാം, ട്രയാങ്കിൾ ചപ്പാത്തി. ഞാൻ ഇപ്പോൾ ഫ്ലെയിം വീണ്ടും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് കല്ല് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അത് ഓരോ ലെയേഴ്സായിട്ട് തന്നെ വരും. രണ്ട് സൈഡ് മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇത് കൊടുക്കാം. ഇത് മൂന്നാമത്തേത് എടുക്കാം. ഇത് നമ്മൾ നടുവശം കട്ട് ചെയ്തിട്ട് റോൾ ചെയ്തെടുത്തതാണ്. സെയിം അതേപോലെ തന്നെയാണ്. രണ്ട് വശം മറിച്ചിട്ടിട്ട് ഓയിൽ വേണമെങ്കിൽ സ്പ്രെഡ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ലാസ്റ്റ് വണ്ണും കൂടി ഇടാം. നമ്മൾ നോർമലായിട്ട് പൊറോട്ട അതുപോലെ ചെയ്തതാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റാം. അപ്പോൾ ഞാൻ ഇത് നാല് വിധത്തിലില്ലേ ചപ്പാത്തി പരത്തുന്ന രീതിയും കാണിച്ചു. അതുപോലെ നമ്മൾ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുഴച്ചെടുക്കുന്ന രീതിയാണ്. ഇത്രയും നല്ല സോഫ്റ്റാണ്. നമ്മൾക്കിത് തൊടുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയും സോഫ്റ്റാണെന്നില്ല. അതുപോലെ നമ്മളിപ്പോൾ രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം വരെ നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇതുപോലെ തുണിയിൽ നന്നായിട്ട് ഫോൾഡ് ചെയ്തിട്ട് കാസ്ട്രോളിൽ വെച്ചാൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. വേണമെങ്കിൽ നമ്മൾക്കത് നെക്സ്റ്റ് ഡേ വരെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.